ജ്യോതിഷി ശ്രീകുമാറാണ് ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം, നമസ്കാരം. ശ്രീകുമാർ, കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
നമസ്കാരം, സ്വാഗതം സി പോസിറ്റീവിലേക്ക്.
നമസ്കാരം നമസ്കാരം.
എന്തായാലും ഒരു രാവിലെ തന്നെയാകുമ്പം ഈ ജ്യോതിഷവും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ വിശ്വാസമുള്ള ഒരു കാര്യം തന്നെയാണ്. വിശ്വാസം അതല്ലേ എല്ലാം, അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് അതിനേക്കാൾ കൂടുതൽ മുതലെടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. രണ്ട് വിവാഹമാണിപ്പം ശരിക്കും ചൂഷണം ചെയ്യപ്പെടുന്നത് എന്ന് പറയണം. ഒന്ന് ജ്യോതിഷത്തിൽ തന്നെ ജ്യോതിഷ വിവാഹവും മറ്റൊന്ന് താന്ത്രിക വിവാഹത്തിൽപ്പെട്ട പൂജ അല്ലെങ്കിൽ വാസ്തു വിവാഹത്തിലുള്ള വാസ്തുശാസ്ത്രം. ഇതൊക്കെ ഇന്ന് ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു മേഖലയായി മാറിയിരിക്കുന്നു. അതായത് ഇതിൽ അല്പജ്ഞാനം മാത്രം ലഭിച്ചിട്ടുള്ള പലരും ഈ ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അപക്വതയാണ് അതിൻ്റെ പ്രധാന കാരണം. പ്രത്യേകിച്ച് ഈ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ എന്താണ് jyothisham എന്നാദ്യം മനസ്സിലാക്കണം. അതിൻ്റെ ഒരു പ്രാഥമിക തത്വം നമ്മൾ മനസ്സിലാക്കണം. jyothisham എന്ന് പറയുന്നത് ജ്യോതിഷുകളെ കുറിച്ചുള്ള പഠനമാണ്. ഇപ്പോൾ പലരും പറയും ജ്യോതിഷത്തിൽ എനിക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ ജ്യോതിഷത്തിന് എന്താണ് പ്രസക്തി എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ശരിക്കും നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ജനിക്കുമ്പോൾ, അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് വിവാദപരമായ കാര്യങ്ങളുണ്ട്. എപ്പോഴാണ് ആ സമയം കണക്കാക്കുന്നത്? ഇതിന് ആധാന ലഗ്നം എന്ന് പറയുന്ന ഒരു സാധനം കണക്കാക്കണ്ടേ, അതോ ഇത് ആദ്യം ഈ കുഞ്ഞ് കരയുന്ന സമയം ഭൂമിയുമായി ബന്ധപ്പെടുന്ന സമയമാണോ പ്രധാനമെന്നൊക്കെ ഇപ്പോഴും തർക്കം നടക്കുന്ന ഒരു സമയ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജ്യോതിഷത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇന്നിപ്പം ജ്യോതിഷ ദിനമായിട്ട് ആചരിക്കപ്പെടുന്ന ഒരു കാലം, അത് തന്നെയാണ് അതിൻ്റെ പ്രസക്തി. ജ്യോതിഷത്തിന് തീർച്ചയായും ഒരുപാട് മേഖല, ഇതൊരു ശാസ്ത്രമാണ്. ഇതിന് രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് ജ്യോതിഷത്തിലെ അസ്ട്രോണമി പാർട്ട് എന്ന് പറയുന്ന പാർട്ട്, അത് പ്യുവർ സയൻസാണ്. മറ്റൊന്ന് ഫലവിവാഹം, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും പ്രഡിക്ഷൻ വിവാഹം എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മളിത് ഈ ജ്യോതിഷത്തിൽ വെള്ളം ചേർക്കുന്നത്, ജ്യോതിഷത്തെ ആളുകളെ വഴിതെറ്റിക്കുന്നതുമൊക്കെ ആ വിഭാഗത്തിലാണ്. പക്ഷേ ഒരു യഥാർത്ഥ അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക്കായിട്ട് jyothisham കൈകാര്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഈ ജ്യോതിഷത്തെ സമീപിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കോ അല്ലെങ്കിൽ ജ്യോതിഷിക്കോ ശരിക്കും കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഞാൻ jyothisham പഠിക്കുന്നത് ജ്യോതിഷത്തിനെ എതിർത്തുകൊണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ജ്യോതിഷത്തിൽ ഒരുപാട് തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞ് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് ഈ ജ്യോതിഷത്തിലേക്ക് തിരിഞ്ഞത്.
ഇപ്പോൾ വർഷം പലതായി എന്ന് ഇപ്പോഴും ചില കാര്യങ്ങളിൽ എതിർക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പൊരുത്തം. രണ്ട് ജാതകങ്ങൾ തമ്മിൽ നമ്മളിങ്ങനെ പൊരുത്തം നോക്കുന്നു. കല്യാണത്തിനോ, പൊരുത്തം കല്യാണത്തിന് മാത്രമല്ല ശരിക്കും മനസ്സിലാക്കേണ്ടത്. പൊരുത്തം എന്ന് പറഞ്ഞാൽ രണ്ട് പേർ ഒരുമിച്ച് ചേർന്ന് ചെയ്യുന്ന ഏത് കാര്യത്തിനും പൊരുത്തം നോക്കണം. പൊരുത്തം എന്ന് പറയുന്നത് ഈ പറയുന്ന പഞ്ചാംഗത്തിന്റെ പിന്നിൽ എഴുതിയിട്ടുള്ള പൊരുത്തം മാത്രം അല്ല, അത് നക്ഷത്രങ്ങളുടെ കാര്യം മാത്രമാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നക്ഷത്രം മാത്രമല്ല, നമ്മൾ jyothisham പറയൂ, എന്തെങ്കിലും ചോദിച്ചോ?
അതെ, ഈ പറഞ്ഞതുപോലെ തന്നെ jyothisham എന്നൊരു പ്രവചനമല്ല, ഒരു സൂചനയാണെന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഇതിനെ അന്ധവിശ്വാസത്തിന്റെ പുറത്ത് കുറച്ച് തെറ്റുകളിലേക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോ പ്രതിസന്ധിയിലേക്കൊക്കെ ആളുകൾ ചാടിപ്പോകുന്നതായിട്ടും പറയുന്നുണ്ട്. അതിലേക്ക് എന്താണ് വാസ്തവം?
തീർച്ചയായിട്ടും ഇപ്പൊ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല ലേറ്റസ്റ്റ് ആയിട്ട് പല എന്താണ് വിഷയങ്ങളിലുമൊക്കെ jyothisham ഉൾപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ ചില തട്ടിപ്പുകളിൽ പോലും ജ്യോതിഷത്തെ ബന്ധപ്പെടുത്തിയിരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഒന്ന്, ആൾക്കാരുടെ അന്ധവിശ്വാസം, അത് അടിവരയിട്ട് നമ്മൾ പറയണം. അന്ധവിശ്വാസം ഒരു കാര്യത്തിലും നമ്മൾ അന്ധമായി വിശ്വസിക്കരുത്. ഒരു കാര്യം നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമുക്കത് അനുഭവത്തിൽ വരണം. അതാണ് ശാസ്ത്രീയം എന്ന് പറയുന്നത്. തീർച്ചയായും ഇത് കൈകാര്യം ചെയ്യപ്പെടുന്ന ആളിന്റെ യോഗ്യത ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഒരു ജ്യോതിഷിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള യാതൊരു വിവരവുമില്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യോഗ്യത മനസ്സിലാക്കാതെയാണ് നമ്മൾ അദ്ദേഹത്തിന് മുന്നിൽ ചെല്ലുന്നത്. എന്നിട്ടോ അദ്ദേഹം പറയുന്നത് വേദവാക്യം പോലെ നമ്മൾ കണക്കിലെടുത്ത് തിരിച്ച് നമ്മുടെ കയ്യിലുള്ള സാധനം ദക്ഷിണ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ട് വരുന്ന ഒരു സമൂഹമുണ്ട്. ഇത് അജ്ഞതയേക്കാൾ കൂടുതൽ അന്ധവിശ്വാസത്തിലേക്കാണ്. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഒരു പറ്റമുണ്ട്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നമുക്കൊരു എന്താണ് ഒരു കാര്യം സാധിക്കണം. ഒരു കാര്യം സാധ്യമാക്കുന്നതിന് ചില ആൾക്കാരിപ്പം രത്നം ധരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരാൾക്കാരുണ്ട്, അല്ലെങ്കിൽ രക്ഷ ധരിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു ഉണ്ട്, അല്ലെങ്കിൽ ഒരു പൂജ ചെയ്താൽ. പക്ഷെ ഒരു കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക, നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊരു പ്ലാനറ്ററി പൊസിഷനുണ്ട്. അതിനാണ് നമ്മുടെ ഗ്രഹനില എന്ന് പറയുന്നത്. അതിനകത്ത് ചില സൂചനകൾ നൽകും. സൂചനകൾ, അത് അടിവരയിട്ട് സൂചനകൾ മാത്രമാണ്. ഈ സൂചനകളിൽ നമ്മൾ എങ്ങനെയാണോ ഇത് ഈ ഭാവഫലങ്ങൾ അനുഭവിക്കാനുള്ള കാലം അല്ലെങ്കിൽ ഭാവാനുഭവകാലം കണ്ടുപിടിക്കാൻ എത്ര ജ്യോതിഷികൾക്ക് കഴിയും? അത് അവിടെയാണ് ഇവിടുത്തെ പ്രസക്തി. ഈ ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ ഈ ശാസ്ത്രത്തിന് ഒരുപാട് നമ്മൾ നയിക്കണം. ഇത് എല്ലാവരും പറയും പോലെ കടൽ പോലെ കിടക്കുന്ന ഒരു ശാസ്ത്രം, അതിൽ നിന്ന് നമ്മൾ അല്പജ്ഞാനം കൊണ്ട് ആരെയും വഴിതെറ്റിക്കരുത് എന്നാണ് ഈ സുദിനത്തിൽ എനിക്ക് പറയാനുള്ളത്. പ്രധാനമായിട്ടും ഇത്
ശ്രീകുമാർ, ഈ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ jyothisham എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. ചില മാനസികമായ ഒരു ഐക്യത്തിന്റെ എല്ലാ ഘടകത്തിലേക്ക് അത് മാറുന്നുണ്ട്. പക്ഷേ അവിശ്വാസികൾക്ക് ഇതിനൊരു എന്താ പറയുക, തട്ടിപ്പ് എന്ന് തന്നെയാണ് പൊതുസമൂഹം ഒന്നടങ്കം ഇതിനെ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ jyothisham ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കുന്നത്?
തീർച്ചയായിട്ടും jyothisham പിടിച്ചു നിൽക്കുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? jyothisham പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇന്ന് നമ്മൾ ഈ സംസാരവും അല്ലെങ്കിൽ ഈ സംവാദവും നടത്തുന്നത്. പ്രധാനമായി ജ്യോതിഷത്തെ വിളിക്കുന്നത് ഇപ്പോൾ നമ്മൾ പറയുന്ന തട്ടിപ്പ് രംഗം എന്ന് പറയുന്ന സാധനം, അതിൽ പ്രധാനമായി പറയുന്നത് ഈ പ്രശ്നവിവാഹത്തിലാണ്. പ്രശ്നവിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ആൾക്കാരെ അടിച്ചേൽപ്പിക്കും പോലെയാണ്. അതാണ് തെറ്റ്. ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ അയാൾക്ക് ഇപ്പോൾ porutham നോക്കുന്ന കാര്യമാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് നേരത്തെ. ഒരാൾക്ക് ഒരു വൈദവ്യ യോഗമുണ്ട്. വൈദവ്യ യോഗമുണ്ടെങ്കിൽ ഇത് ഏത് കാലഘട്ടത്തിലാണ് അനുഭവിക്കാൻ യോഗമുള്ളതെന്നല്ലേ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ 10 വയസ്സിലാണ് ഒരാൾക്ക് ഈ വൈദവ്യ യോഗം അനുഭവിക്കാമെങ്കിൽ എന്ത് പ്രസക്തിയാണത്? 90 വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിലോ എന്ത് പ്രസക്തി? അപ്പോൾ ഭാവാനുഭവകാലം എന്ന് പറയുന്നതിന് വളരെയധികം പ്രസക്തിയുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ജ്യോതിഷത്തെ അടുത്തറിയണം, ജ്യോതിഷത്തെ ഒരുപാട് കൈകാര്യം ചെയ്യണം. jyothisham തീർച്ചയായും ഒരു ശാസ്ത്രം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ഒരാളുടെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അതുമായി ബന്ധപ്പെട്ട് ജ്യോതിഷത്തിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതും നമ്മുടെ jyothisham അല്ലെങ്കിൽ ഭാവി കാര്യങ്ങൾ നിർണ്ണയിക്കാൻ പ്രധാന ഘടകമായി മാറുന്നത്?
ഞാൻ ആദ്യം സൂചിപ്പിച്ചത് അങ്ങനെയാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയം, ആ സമയത്ത് ഒരു പ്ലാനറ്ററി പൊസിഷനുണ്ട്. ഈ പ്ലാനറ്ററി പൊസിഷൻ നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത് പഠിക്കാനാണ് പ്രധാനം. അപ്പോൾ അതിന് ഇപ്പൊ ജ്യോതിഷ ഭാഷയിൽ പറയും ചാരവശാൽ, അതായത് സഞ്ചാരവശാലുള്ള മാറ്റങ്ങൾ, അത് ഈ ആളെ സ്വാധീനിക്കും, എല്ലാവരെയും സ്വാധീനിക്കില്ല. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഒരു ട്വിൻസിൻ്റെ jathakam, രണ്ടുപേരും ജനിക്കുന്നത് മിനിറ്റുകളുടെ വ്യത്യാസത്തിലായിരിക്കും. പക്ഷെ ഐഡന്റിക്കൽ ട്വിൻസ് ആയിട്ട് എത്ര ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും? അപ്പോൾ ഇതിനകത്ത് ഈ നമ്മൾ അറിയപ്പെടാത്ത കുറേ ഘടകങ്ങളുണ്ട്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതിന് നമ്മൾ സമ്മതിക്കണം. പ്രധാനമായിട്ട് ഇപ്പോൾ എല്ലാവരും പറയുന്നു jyothisham കൊണ്ട് എല്ലാം പ്രവചിക്കാൻ പറ്റും. ഈ പ്രവചനം ആണ് ആൾക്കാരെ വഴിതെറ്റിക്കുന്ന രീതി. അവിടെയാണ് നമ്മൾ ഈ അന്ധവിശ്വാസം. ഇപ്പം ഒരുപാട് വിദേശികൾ ജ്യോതിഷത്തെ അടുത്തറിയാനായി എത്തുന്നുണ്ട്. ഇപ്പം എൻ്റെ ഗുരുനാഥൻ്റെ കീഴിൽ ഒത്തിരി ഈ വിദേശികൾ ഈ ജ്യോതിഷത്തെക്കുറിച്ച് പഠിക്കുന്നു. വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന വിദേശ ജ്യോതിഷികളുമുണ്ട്. അവരുടെ ഇപ്പം നമ്മുടെ വെസ്റ്റേൺ അസ്ട്രോളജി എന്ന് പറയുന്ന അസ്ട്രോളജിയിൽ 360 ഡിഗ്രീസ്, നമ്മളിതൊരു റൗണ്ടായി കണക്കാക്കുന്നു, അതിന് 360 ഡിഗ്രീസ് ആണ്. അപ്പോൾ ഓരോ ഡിഗ്രിക്കും ഉള്ള ഫലം വെസ്റ്റേൺ അസ്ട്രോളജിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ സൂര്യ ഉപാസകരാണ് ശരിക്കും ജ്യോതിഷികളെല്ലാവരും. സൂര്യനാണ് നമ്മുടെ പ്രധാന ദേവതയായി അല്ലെങ്കിൽ പ്രധാന പ്ലാനറ്റായി കണക്കാക്കുന്നത്. അങ്ങനെ സൗര ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ജ്യോതിഷത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കാലഗണന എന്ന് പറയുന്നത്. jyothisham എന്ന് പറഞ്ഞാൽ കാലത്തിന്റെ അറിവ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്. ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ ദിവസം കണക്കാക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉദയാത് ഉദയാന്ത്യം, ഉദയാത് ഉദയം എന്ന് പറഞ്ഞാൽ ഒരു ഉദയം തൊട്ട് അടുത്ത ഉദയം വരെയാണ് നമ്മൾ ജ്യോതിഷത്തിലൊരു ദിവസമായി കണക്കാക്കുന്നത്. ഇവിടെ ഇനിയിപ്പോ നക്ഷത്രത്തെക്കുറിച്ച് ചോദിച്ചു. നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ ഒരു രാശി എന്ന് പറയുന്നത് ഈ 12 കോളങ്ങൾ ഉൾപ്പെട്ട സാധനം, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ രാശി എന്ന് പറയുന്നത്. ഈ രാശി ചക്രത്തിൽ ചന്ദ്രൻ ഏത് പൊസിഷനിൽ നിൽക്കുന്നുവോ അത് നക്ഷത്രം. ഇപ്പോൾ ഒരു രാശി, അതായത് ഒരു രാശിയുള്ള 30 ഡിഗ്രിയിൽ 2.25 നക്ഷത്രമാണുള്ളത്. ഇപ്പം മേടം രാശി എന്ന് പറയുന്നതിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്, അതുപോലെ ആണ് 27 നക്ഷത്രങ്ങളെ ഈ 12 രാശികളിലായി 2.25 വീതം വിന്യസിച്ചിരിക്കുന്നത്. അതാണ് നക്ഷത്രത്തെക്കുറിച്ച്. പക്ഷെ നക്ഷത്രം എത്രമാത്രം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും? അങ്ങനെയാണെങ്കിൽ 27 തരത്തിലുള്ള ആൾക്കാർ മാത്രമല്ലേ ലോകത്ത് കാണാവൂ. അതല്ല, ജ്യോതിഷത്തെ സംബന്ധിച്ചിടത്തോളം ജ്യോതിഷത്തിന് ഏറ്റവും വലിയ പ്രസക്തി സമയം ആണ്. ഏത് സമയത്ത് ജനിച്ചു ആ സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷൻ, അത് നമ്മളെ ഈ സഞ്ചാരവശാൽ അല്ലെങ്കിൽ ചാരവശാൽ എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും, അതാണ്. പിന്നെ ഈ വിംശോത്തരി ദശ എന്ന് പറയുന്ന രീതിയിലുണ്ട്. അവിടെയും ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. ഇനി കാലചക്ര ദശ നോക്കണോ, വിംശോത്തരി നോക്കണോ, ദശ നോക്കണോ? ഈ ശരിക്കും ആ കാലചക്ര ദശക്കല്ലേ കുറച്ചുകൂടി ശരിക്കും ശരിയായ കാര്യം പറയാൻ പറ്റുന്നത് എന്നൊക്കെ വാദിക്കുന്ന ജ്യോതിഷികളുടെ ഇപ്പോൾ ഒരു സംവാദം നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് കൂടി നമ്മൾ ഓർക്കണം.
ഈ പറഞ്ഞ പോലെ തന്നെ വിശ്വാസ വ്യവസ്ഥകളും അല്ലെങ്കിൽ ആ ഒരു മതം അതുമെല്ലാം തന്നെ ഓരോ വ്യക്തികളെയും ഈ jyothisham വലിയ രീതിയിൽ തന്നെ ഒരു പിടിമുറുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പലർക്കും ഇത് തുറന്നു പറയാൻ ഒരു വലിയ മടിയുള്ളൊരു കാര്യം കൂടിയാണ്. ഒരു ജ്യോതിഷിയുടെ അടുത്ത് സമീപിച്ചു അല്ലെങ്കിൽ അവരെ അറിവ് കേട്ടാണ് ഇന്ന കാര്യങ്ങൾ ചെയ്തത് എന്ന് പറയാൻ പലർക്കും മടിയാണ്. അതെന്തുകൊണ്ടായിരിക്കും ഏറെ പേരും ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ jyothisham എന്നുള്ളൊരു വിഭാഗത്തിന് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും പലരും ഇത് തുറന്നു പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
അതങ്ങനെയാണല്ലോ. ശരിക്കും ഈ മദ്യപിക്കാൻ പോകുന്ന ആൾക്കാർ ഞാൻ മദ്യപിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോകാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ jyothisham നോക്കാൻ പോകുന്ന പലരും എന്താണ് തലയിൽ മുണ്ടിട്ട് പോകുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം വസ്തുതയാണ്. അത് താങ്കൾ പറഞ്ഞത് 100% ശരിയുമാണ്. എന്തോ ഒരു സമൂഹത്തിൽ എന്തോ ഒരു മോശം പ്രവൃത്തി ചെയ്യും പോലെയാണ് ചിലർ ജ്യോതിഷത്തെ സമീപിക്കുന്നത്. അത് വിശ്വാസമില്ലാത്തവന് ഈ അവിശ്വാസികൾ ജീവിക്കുന്ന കാലമാണ് ഇത്. അവിശ്വാസികൾ ഒരുപാട് പേര് സുഖമായി സന്തോഷമായി ജീവിക്കുന്നു. അവർ jyothisham നോക്കുന്നില്ല. അങ്ങനെ നോക്കാത്ത ഒരു വളരെ നന്നായി ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
അപ്പൊ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, ഈ വിശ്വാസവും വിശ്വാസ ഒരു വ്യക്തിഗത ഐഡന്റിറ്റിയും അത് എത്രത്തോളം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്?
ഒരു ചോദിച്ചോളൂ. തീർച്ചയായും വിശ്വാസം എന്ന് പറയുന്നത് ഒരാളിൻ്റെ അന്തർലീനമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാർ സുഖമായി ജീവിക്കുന്ന നാട്. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് മുറുകെ പിടിച്ച് അതിനകത്ത് നിന്ന് ഫലം കിട്ടുന്നില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നില്ലല്ലോ. അവിടെയാണ് ജ്യോതിഷത്തിന്റെ പ്രസക്തി. jyothisham മാത്രം നോക്കി അല്ലെങ്കിൽ നല്ല സമയം മാത്രം നോക്കി കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ ജീവിക്കുന്ന ഒരു നാടാണ്. പക്ഷേ ഇതൊരു സയൻസായി, അല്ലെങ്കിൽ ഇത് വളരെ കാലഘട്ടങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കിയാൽ എല്ലാ കാര്യങ്ങളും മുഹൂർത്തം നോക്കി ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീടാണ് അതിന് ചില മാറ്റങ്ങൾ വന്നത്. വിശ്വാസം തീർച്ചയായും ഒരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മൾ എന്ത് വിശ്വസിക്കുന്നുവോ അതിൽ പ്രസക്തിയുണ്ട്, അതിന് കാര്യമുണ്ട് എന്ന് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഈ മനഃശാസ്ത്രത്തിൽ നിന്നും ഈ ജ്യോതിഷത്തിലേക്ക് എത്രത്തോളം ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അത് തമ്മിലും രണ്ടും ഡിഫറൻസ് ആണോ? താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സൂചനകൾ നൽകിയാണ് jyothisham എന്ന് പറയുന്നത്. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുമ്പോൾ ആ വ്യക്തി കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യും, ആ മാസത്തെ ചെലവൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ആരോഗ്യത്തോടൊന്ന് കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങും. ഈ കാര്യങ്ങളൊക്കെ സൂചനകളാണ്, ചിലപ്പോൾ നടക്കാം നടക്കാതിരിക്കാം. ഇതൊക്കെ നമ്മുടെ ഒരു വ്യക്തിയുടെ ഒരു ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ ഒരു മനഃശാസ്ത്രവും ഇതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെ ചേർത്ത് നമുക്ക് നോക്കാം?
തീർച്ചയായിട്ടും മനഃശാസ്ത്രത്തിന് കാലുപരി താങ്കൾ ചോദിച്ച ഒരു പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു കാര്യം മുൻകൂട്ടി പ്രവചിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മഴ പെയ്താൽ കുടയെടുത്താൽ നമ്മൾ ശരിക്കും കുറച്ച് രക്ഷപ്പെടാം. പക്ഷെ നല്ല കാറ്റൂടെ വന്നാലും അപ്പോഴും ദേഹം നനയും. എന്നാൽ തല നനയാതെ രക്ഷപ്പെടാൻ പറ്റും. അത്രമാത്രം ഒരു പ്രസക്തിയാണ് ജ്യോതിഷത്തിനും കൊടുക്കേണ്ടത്. നമുക്ക് ഒരു കാര്യത്തിലേക്ക് ഒരു സൂചന ലഭിച്ചാൽ ആ കാര്യത്തെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി അതിന് വേണ്ട മുൻകരുതലെടുത്ത് ജീവിക്കാൻ പറ്റും. ഇപ്പോൾ ഒരാൾക്ക് ഒരു ഇത്ര വയസ്സിനകം ഒരു അസുഖത്തിന് സാധ്യതയുണ്ട്. ഇവിടെ എല്ലാം സാധ്യതകളാണ് പറയുന്നത്. സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ നമുക്ക് കുറച്ച് കാര്യപ്രസക്തമായി അല്ലെങ്കിൽ കെയർഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇതിന്റെ പ്രസക്തി. രണ്ടാമത് ഇനി മനഃശാസ്ത്രത്തെക്കുറിച്ച് പണ്ട് കാലത്ത് നല്ല ആയുർവേദ ആചാര്യന്മാര് jyothisham കൂടി കൈകാര്യം ചെയ്തിട്ടാണ് ചികിത്സ പോലും നടത്തുന്നത്. അവര് ഇപ്പോൾ അന്നവരെ വൈദ്യന്മാരെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിലാണ്. ആ കാലഘട്ടത്തിൽ അവർ ഈ വരുന്ന രോഗിയുടെ jathakam കൂടി പരിശോധിച്ച് അതിന് വേണ്ടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ നടത്തുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അപ്പം ജ്യോതിഷത്തിന് തീർച്ചയായും വൈദ്യവുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ മനഃശാസ്ത്രപരം എന്ന് പറയുന്നത്, മനഃശാസ്ത്രം അത് വേറൊരു ശാഖയാണ്. ശരിക്കും സൈക്കാട്രി പോലുള്ള രോഗങ്ങൾക്ക് ഈ മനഃശാസ്ത്രപരമായ രീതിയിൽ സമീപിച്ച് ചികിത്സ നൽകുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു പണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരെല്ലാം അങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് കൂടി ഓർക്കണം. അപ്പം ഇത് രണ്ടും എല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. ഇത് എവിടെയോ വെച്ചത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇന്ന് ജ്യോതിഷത്തിൽ എന്നോട് ചോദിച്ചാൽ ഒരു 60% കൂടുതൽ ജ്യോതിഷത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളാണ്. നമുക്ക് കുറെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമുക്ക് കുറെ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതുപോലെ പല കാര്യങ്ങൾക്കും സൂചന നൽകുന്ന സാധന സാമഗ്രികൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നഷ്ടപ്പെട്ടപ്പോഴാണ് നമ്മളിത് ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരു കാര്യം തീർച്ച, jyothisham എന്ന് പറയുന്നത് തീർച്ചയായും ഒരു കാര്യ സൂചന നൽകാൻ അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി സൂചന നൽകാൻ വളരെയധികം അതിന് പ്രാപ്തിയുണ്ട്, പ്രസക്തിയുണ്ട്. അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നതായിരിക്കും ശരി.
ഈ സാമൂഹ്യ ശാസ്ത്രത്തിൽ നിന്നുള്ള ഉൾക്കാഴ്ചകളിൽ ഈ മനുഷ്യരോടുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് അതിനെ കോർത്തിണക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, ചില ആൾക്കാർക്ക് ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. അതായത് ഒരു കാര്യം അവർക്ക് അവരുടെ ഉപബോധ മനസ്സിലോ അല്ലെങ്കിൽ കോൺഷ്യസ് മൈൻഡിലോ ഒക്കെ അവർക്ക് ചില കാര്യങ്ങളെപ്പറ്റി മുൻകൂട്ടി അറിയാൻ പറ്റും. നമ്മൾ ഇപ്പോൾ പണ്ടതിനെക്കുറിച്ചൊരു സിനിമ, അയ്യർ the great എന്ന സിനിമയൊക്കെ നമ്മൾ മുമ്പിൽ വെക്കാം. അതായത് ചിലർക്ക് ചില കാര്യങ്ങൾ, ഇപ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഞാൻ സ്വപ്നത്തിൽ കാണുന്ന ചില കാര്യങ്ങൾ അത് അതേപടി നടക്കും എന്ന് പറഞ്ഞു. അത് ഓരോരുത്തരുടെ പ്രത്യേകതയാണ്. ചിലർക്കൊരു ഉൾക്കാഴ്ച അല്ലെങ്കിൽ മുൻകൂട്ടി പ്രവചിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് അത് ഇൻബോൺ കഴിവായിട്ട് കിട്ടിയിട്ടുണ്ടാകും. അത് തീർച്ചയായിട്ടും ഇതിനകത്താണ്. അതിൽ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെടുമ്പോൾ അവർക്കെല്ലാം പറയാൻ പറ്റും, ഓ ഞാൻ ഇന്നത്തെ ട്രെയിനിൽ പോകണില്ല, ഈ ട്രെയിനിൽ പോയാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ചിലർക്ക് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവും, ചിലപ്പോൾ സംഭവിക്കാം അങ്ങനെ. അത് ഓരോരുത്തരെ, it depends on individual person, അവരെ രീതി അനുസരിച്ചാണ്. ചിലർക്ക് ആ സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്ന് പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കണം.
ഈ ഒരു ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ജ്യോതിഷന്മാരെയൊക്കെ വലിയ തമാശ രൂപത്തിലൊക്കെ അവതരിപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ഇതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ അതൊരു തമാശയ്ക്ക് വേണ്ടി പറയുന്നതാണെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ എടുത്തു പറയുമ്പോൾ നമ്മളും അതിനനുസരിച്ച് ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ നന്ദനം സിനിമയൊക്കെ നോക്കുമ്പോൾ തന്നെ അതിലും വലിയ രീതിയിലുള്ള തമാശകളിലായിട്ടാണ് മാറിയിരിക്കുന്നത്. ഈ സദാനന്ദന്റെ സമയം എന്ന് പറഞ്ഞിട്ട് ദിലീപിന്റെ ഒരു സിനിമയുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഈ ഒരു സമയത്തെക്കുറിച്ചൊക്കെ പറയുമ്പം മിക്ക ആളുകളും വീടുകളിലും ഇതെല്ലാം ചിന്തിക്കുകയും ചെയ്യുകയെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ വിശ്വാസം, അതിൽ ഈ സമയം, അതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ ശരിക്കും?
ഉറപ്പായിട്ടും അതിനകത്ത് കാര്യമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വസിക്കുന്നവർക്ക് ഇത് തീർച്ചയായും അവലംബിക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രം തന്നെ. ശാസ്ത്രം എന്ന് പറയുമ്പോൾ ശരിക്കും അത് സയൻസ് തന്നെയല്ലേ? അപ്പൊ ശാസ്ത്രത്തിന് ഇതിനൊരു തീർച്ചയായും പങ്കുണ്ട്. ജ്യോതിഷശാസ്ത്രം അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നവരെ സമീപിച്ചാൽ അത് വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കി നല്ല യഥാർത്ഥ ജ്യോതിഷിയെ കണ്ട് അല്ലെങ്കിൽ യഥാർത്ഥ ജ്യോതിഷിയുടെ ഉപദേശം തേടിയാൽ തീർച്ചയായും അത് ഈ ചോദ്യത്തിന് പരിഹാരമാവും.
ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ആളുകൾക്ക്. കാരണം ചിലപ്പോൾ നേരിട്ട് കാണാൻ പറ്റാത്തവർ ചിലപ്പോൾ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെ ഓരോ ആളുകളെ കുറിച്ച് അറിയുന്നതൊക്കെയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഈ jyothisham ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ എത്രത്തോളം മാറ്റം വരുത്തിയിട്ടുണ്ട്?
തീർച്ചയായും ജ്യോതിഷത്തിൽ നമുക്ക് ഇന്ന് അവൈലബിളായിട്ട് ഇഷ്ടം പോലെ നല്ല ബുക്കുകളും ആവശ്യമില്ലാത്ത ബുക്കുകളും സുലഭമായി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൈകാര്യം ചെയ്യുന്ന ഒരു ശാസ്ത്രം ആണ് jyothisham. പക്ഷേ ഇതിൽ എത്ര പേരാണ് അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നല്ല പുസ്തകങ്ങളുണ്ട്. ഇപ്പം ജ്യോതിഷത്തിലെ വളരെ ഉത്കൃഷ്ടമായ ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. ഇതൊക്കെ എത്ര പേരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എത്ര പേരതിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് പോലെയാണ് പ്രധാനം. ഇത് ശരിക്കും വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രമാണ് ഈ ബൈബിളായിട്ട് അല്ലെങ്കിൽ ഇതൊരു നമ്മുടെ ഏറ്റവും വലിയ ഗ്രന്ഥമായി നമ്മൾ കൊണ്ടു നടക്കുന്നത്. അതിനകത്തും തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് നമ്മൾ സൂക്ഷ്മമായി ചിന്തനം ചെയ്യണം. ഇപ്പോൾ വരാഹമിഹിരൻ ഒരിക്കൽ പോലും ഈ പൊരുത്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. വരാഹമിഹിരൻ ഒരിക്കൽ പോലും ഒരു കാര്യത്തെ പ്രവചനമായ രീതിയിൽ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ചില സൂചനകൾ വഴിയാണ് കാര്യങ്ങൾ നൽകുന്നത്. അതാണ് ശരിക്കും ഉത്കൃഷ്ട ഗ്രന്ഥമായി ഇന്ന് ജ്യോതിഷികൾ കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചാംഗം പുസ്തകശാലയുടെ ജാതകാദേശത്തിന്റെ 10-ാം അധ്യായം, അത് ഭാവവിചാര പ്രകരണം എന്നാണ് പറയുന്നത്. അതിനകത്തൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങൾ, ഇത് പണ്ടെങ്ങാണ്ടോ എഴുതപ്പെട്ട ഒരു jathakam എത്രയോ കാലം മുമ്പ്, പക്ഷെ വളരെ കൃത്യമായി അത് കാരണസഹിതം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ഇപ്പോൾ ഇത് തന്നെ വളച്ചൊടിച്ച് മറ്റൊരു ഭാഷയിൽ പറയുന്ന ആൾക്കാരാണ് പരിഹാസ രൂപേണ ആവുന്നത്. അങ്ങിപ്പോ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഇത് ഒരു കോമഡി ടൈപ്പിൽ അവതരിപ്പിക്കുന്നതൊക്കെ അതിൻ്റെ പിന്നിൽ നിന്നുള്ള ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ഇതൊരു ശാസ്ത്രമാണ്. ഇത് വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭന്മാരായ ജ്യോതിഷികളുണ്ടായിരുന്നു. അവരെയാണ് നമ്മൾ ദൈവജ്ഞൻ എന്ന് വിളിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരെ ഈ അജ്ഞത കൊണ്ട് jyothisham കൈകാര്യം ചെയ്യുന്നവർ എന്ന് വേണം പറയാൻ. ഇപ്പൊ ശാസ്ത്രീയമായ രീതിയിൽ ഇപ്പൊ ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒരു 2 വർഷമോ 3 വർഷമോ ഈ ശാസ്ത്രം അഭ്യസിച്ചിട്ട് ബോർഡ് വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ജ്യോതിഷികളുടെ കാര്യമാണ് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത്.
തീർച്ചയായും ഇപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. കാരണം ഈ ഒരു കാര്യം നമുക്കിപ്പോൾ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് സംസാരിച്ചാൽ തീരുന്നതല്ല. വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ നമ്മളോട് വിശേഷങ്ങൾ പങ്കുവച്ചത്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.